ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പരീക്ഷയില്ലാതെ ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലൊക്കെ GDS Gramin Dak Sevak എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 3/3-നാണ്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ അപേക്ഷിക്കുക. ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. അതിലേക്ക് എക്സാം ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങളുടെ പരീക്ഷ നിങ്ങളുടെ 10-ാം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്ത്യ പോസ്റ്റാണ് 2025-ലെ GDS എന്ന് പറയുന്ന ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് indiapostgdsonline.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാണ്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സർക്കിൾ വൈസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ ഏകദേശം 1385-ഓളം ഒഴിവുകളുണ്ട്. അതിൽ ജനറൽ 740-ഓളം ഒഴിവുകൾ, OBC 260, SC 175, SC 124, പിന്നെ വരുന്നത് 20 ST ആണ്, EWS 158, PWD ഉണ്ട് 9, 21, അതുപോലെ 19, 2, അങ്ങനെ മൊത്തം ഏകദേശം 1385-ഓളം ഒഴിവുകളാണ് കേരളത്തിൽ മാത്രമായിട്ട് ഒഴിവുകളുള്ളത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് PDF ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് 10/2/2025-നാണ് റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്. 3/3/2025 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇതിലേക്ക് 12,000 മുതൽ 29,380 വരെയായിരിക്കും BPM branch post master എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക്. അതുപോലെ ABPM വരുന്നത്, അതുപോലെ ഡാക് സേവക് വരുന്നത് 10,000 മുതൽ 24,470 വരെ ആയിരിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ SC ST OBCക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതിലേക്ക് മിനിമം 10-ാം ക്ലാസ്സാണ് വേണ്ടത്. 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് നല്ല രീതിയിൽ ഒരു ഏകദേശം 90% മുകളിൽ മാർക്കുള്ള ആളുകൾ മാത്രമാണ് കഴിഞ്ഞ ലിസ്റ്റുകളിൽ നിന്നൊക്കെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ അപേക്ഷിച്ചാൽ മതിയാവും. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജോലി ചെയ്യും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം കഴിഞ്ഞ ലിസ്റ്റിൽ ഒരുപാട് ആളുകൾ വെരിഫിക്കേഷൻ സമയത്ത് വെരിഫിക്കേഷന് പോകാതെയും അങ്ങനെ ഒരുപാട് സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ അതിൽ ഏകദേശം ഒരു 8ഓളം ലിസ്റ്റുകൾ ഇറക്കിയിട്ടുണ്ട് പോസ്റ്റൽ വകുപ്പ്. ഈ ഒരു അവസരം നിങ്ങൾ മറക്കാതിരിക്കുക. താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ അപേക്ഷിക്കുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.